നമ്മളൊക്കെ പലരുമായിട്ട് Video Call ചെയ്യാറില്ലേ? അത് Safe ആണോ? ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? വീഡിയോ കാണൂ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. എനിക്കിന്ന് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു സംശയമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചേട്ടാ, വാട്സപ്പിൽ Video Call safe ആണോ എന്ന്. നമ്മൾ വാട്സപ്പിൽ, ബോട്ടിമിൽ, ടെലഗ്രാമിലൊക്കെ Video Call ചെയ്യാറുണ്ടല്ലേ? വാട്സപ്പിൻ്റെ കാര്യം ഇവിടെ പറയാം. നിങ്ങൾ വാട്സപ്പ് എടുത്തിട്ട് ആര് ചാറ്റും എടുത്ത് നോക്കൂ, മുകളിൽ ദാ ഇങ്ങനെ കാണാം: Messages and calls are end to end encrypted. Only people in this chat can read, listen to or share them. എന്താണിതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും താങ്കളുമായിട്ടാണ് വാട്സപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ ഞാൻ അയക്കുന്ന message end to end encrypted ആയിട്ടാണ് താങ്കളിലേക്ക് എത്തുക. അതുപോലെ താങ്കൾ അയക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇത് എനിക്കും താങ്കൾക്കും കാണാമെന്നല്ലാതെ വാട്സപ്പിൻ്റെ സ്റ്റാഫിന് പോലും ഇത് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ തന്നെയാണ് ടെലഗ്രാമിൻ്റെയും ബോട്ടിമിൻ്റെയും ഒക്കെ കാര്യങ്ങൾ. വീഡിയോ കോളിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമുക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഇത്തരം വീഡിയോ കോളുകൾ സ്ക്രീൻ റെക്കോർഡ് വഴി റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതൊരു വീഡിയോ കോളാണ്, ഞാൻ സംസാരിക്കുകയാണെന്ന് കരുതുക. താങ്കളുടെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു സ്ക്രീൻ റെക്കോർഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ക്രീനിൽ കാണുന്നത് റെക്കോർഡാവും. അതല്ലാതെ മൂന്നാമതൊരാൾ അറിയാൻ വഴിയൊന്നുമില്ല. പക്ഷേ ഈ രണ്ട് വ്യക്തികളിൽ, Video Call ചെയ്യുന്ന രണ്ട് വ്യക്തികളിൽ ആർക്ക് വേണമെങ്കിലും അത് റെക്കോർഡ് ചെയ്യാം, ഫോണിൽ സൂക്ഷിക്കാം, അയാൾക്കത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഇനി അഥവാ അയാൾ അയച്ചു കൊടുത്തിട്ടില്ല, സേഫായിട്ട് വെച്ചാലും എന്തെങ്കിലും കാരണവശാൽ ഫോൺ കംപ്ലൈൻ്റ് ആവുകയോ അല്ലെങ്കിൽ ആ ഫോൺ വേറെ ആരെങ്കിലും എടുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മിസ്യൂസ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? Video Call ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയോ കാണിക്കുകയോ ഒക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് അത് കാമുകി കാമുകന്മാരുടെ ഇടയ്ക്കാണ് ഉണ്ടാവുക, സൂക്ഷിക്കുക. അപ്പുറത്തുള്ള ആളെ എത്രമാത്രം വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളത് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വളരെയധികം മനസ്സിലാക്കിയിട്ട് വേണം അത്തരം കാര്യങ്ങൾ ചെയ്യാൻ. ടെക്നോളജിയുടെ സൗകര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ കണ്ട് സംസാരിക്കുക എന്നുള്ളത്. പക്ഷേ ഈ സൗകര്യങ്ങളെ മിസ്യൂസ് ചെയ്യുന്നവരും നമുക്കിടയിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, സൂക്ഷിക്കണേ പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്ക് ഈ വിഷയം പ്രയോജനകരമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.